Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജിതിയേട്ടനായിട്ട് ചെറിയൊരു Outing. അപ്പോൾ ഞാൻ കുറച്ചായി പറയണു സിനിമയ്ക്ക് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പകുതിക്ക് ഇറങ്ങി വരും, ബാക്കിയുള്ളവർക്കൊക്കെ ഡിസ്റ്റർബൻസ് ആവുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേട്ടൻ പറയും കുറച്ചും കൂടെ വലുതാവട്ടെ വലുതാവട്ടെ കേട്ടോ. അപ്പൊ ഇപ്പോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നു. അതിന് മുന്നേ ആവേശം ഫിലിമിന് ഇവളായിട്ടാണ് പോയത്, കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവള് സീനാക്കിയിട്ടൊന്നുമില്ല. അപ്പൊ ഇവളെയും കൊണ്ടാണ് പോണത്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. അല്ല ഇതേട്ടാ, അപ്പൊ ഞാൻ ബാക്കിലാണ് ഇരിക്കണത് കേട്ടോ. ഫ്രണ്ടിൽ നല്ല വെയിലടിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇവളെ എടുത്തിട്ട് സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് പറ്റില്ല. അപ്പൊ ഞങ്ങള് ബാക്കിലായിരിക്കണേ. അല്ല കുഞ്ഞുമണി, കുഞ്ഞുമണി ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. കുഞ്ഞുമണി നല്ല കളിയിലാണ് കേട്ടോ. ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കുറച്ചു നേരം അതും ഇരിക്കാനായിട്ട്. ജിതിയേട്ടൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫിലിം കാണാനായിട്ട് പോണത് ചങ്ങരംകുളത്തുള്ള മാർസിലോട്ടാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മാർസിന്റെ അവിടേക്ക് എത്തി കേട്ടോ. പക്ഷേ 2:30-ക്കാണ് ഷോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് സുഡിയോയും വരുന്നത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അവിടെ പോയിട്ട് വെറുതെ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാം, റേറ്റ് കുറവൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ജിതേട്ടനോട് പറഞ്ഞു നമുക്കൊന്ന് അവിടേക്ക് പോയിട്ട് വരാമെന്ന്. കുഞ്ഞുമണി നല്ല കളിയിലാണ്.
അപ്പോൾ ഞങ്ങൾ ഫിലിമിനായിട്ട് ഇവിടേക്ക് എത്തിയേക്കാണ് കേട്ടോ. ദ മാർസാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് എത്തി. അപ്പോൾ ഇതിന് തൊട്ട് താഴെയായിട്ടാണ് സുഡിയോ. അപ്പോൾ സുഡിയോയിൽ പോയിട്ട് വെറുതെ ഒന്നും വാങ്ങാനൊന്നുമില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാലോ വെച്ചിട്ട് പോവാട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫിലിം തുടങ്ങാം ഒരു 2:30 ആ ഒരു സമയത്താണ് ഫിലിം തുടങ്ങുക. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാൻ വിചാരിച്ചു. നല്ല വെയിലാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ സുഡിയോക്ക് കയറി കേട്ടോ. കയറിയിട്ട് അപ്പം തന്നെ ജിതേട്ടൻ എന്നോട് പറഞ്ഞ ഡയലോഗ് എന്താണെന്നറിയോ? അതെ, എല്ലാ ഡ്രസ്സൊക്കെ ഒന്ന് കണ്ടാൽ മതി കേട്ടോ, ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചാൽ മതി, എടുക്കണ്ടെന്ന്. അപ്പോൾ ആദ്യം തന്നെ ജിതേട്ടൻ പോയിട്ട് ടീഷർട്ട് നോക്കുകയാണ്. എനിക്ക് ജിതേട്ടൻ ടീഷർട്ട് ഇടുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഷർട്ടിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം ടീഷർട്ട് ഇടുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ജിതേട്ടൻ എടുക്കുകയാണെങ്കിൽ അതിന് മാച്ചായിട്ട് ഞാൻ എടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ടീഷർട്ടൊക്കെ നോക്കി, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ കുഞ്ഞുമണി അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ല കളിയാണ്. പക്ഷെ കയ്യിൽ നിന്ന് പൈസ പോണ പരിപാടി അവൾ റെഡിയാക്കും, എല്ലാ സാധനങ്ങളും വലിച്ചിടും. പിന്നെ ഈ ഒരു ഡ്രസ്സ് ജിതേട്ടന് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ കുഞ്ഞുമണിക്ക് അത്യാവശ്യം ഡ്രസ്സുകളുണ്ട്, അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഈ ടീഷർട്ട് ഞാൻ കുറേ നേരം നോക്കി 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 അവസാനം ഞാൻ ആ ടീഷർട്ട് എടുത്തു. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ കുഞ്ഞുമണി ജിതേട്ടനും കൂടെ കണ്ണാടി നോക്കിയിട്ട് പവർ ഇളക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ വിടും. അപ്പോൾ പിന്നെ ആ ഫോണ് ഞാൻ തട്ടിപ്പറിച്ചിട്ട് ഞാനും കുറച്ച് നേരം കണ്ണാടിയുടെ മുന്നിലൊന്ന് പവർ ഇളക്കാൻ വിചാരിച്ചിട്ടോ, ഒരു ഷോ. അപ്പോൾ രസമല്ലേ അത്, കണ്ണാടി എവിടെ കണ്ടാലും വിടരുത് നമ്മൾ. ജിതിയേട്ടൻ വേഗം ഓടിപ്പോയിട്ട് 2 സ്പ്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ബോട്ടിലാണ്, 75 റുപ്പീസാണ് കേട്ടോ. അതിന് നല്ല സ്മെല്ലാണ്, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ജിതിയേട്ടൻ ഇന്ന് സ്റ്റുഡിയോയിൽ വന്നാൽ ആദ്യം പോയിട്ട് നോക്കുക സ്പ്രേ ആണ്. പിന്നെ ഞാൻ കുറച്ച് ക്ലിപ്പും ബൺസും അങ്ങനെയൊക്കെ കുറേ നോക്കി, പക്ഷേ എടുക്കുകയൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കി കേട്ടോ.
അങ്ങനെ അതും തപ്പിക്കൊണ്ടിരുന്നപ്പോൾ ജിതേട്ടൻ പറഞ്ഞു മതി വാ വാ ഷോ തുടങ്ങാറായിന്ന്. അങ്ങനെ വേഗം പർച്ചേസിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തു. വേഗം ബില്ല് ചെയ്യാനായിട്ട് ജിതേട്ടൻ പോയിട്ടോ. അപ്പോൾ അധികമൊന്നും എടുത്തിട്ടില്ല, ആകെ ഒരു ടീഷർട്ടും ആ സ്പ്രേയും മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു വിധമൊക്കെ അവിടെ നിന്ന് സ്റ്റോക്ക് ഔട്ടായേക്കണു. ഇനി നെക്സ്റ്റ് ഫ്രൈഡേ ആകുമ്പോഴാണ് അടുത്ത സ്റ്റോക്ക് വെക്കുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മാർസിലോട്ട് പോവുകയാണ്. 2:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ 2:15 ആയിട്ടുണ്ടാവും, ഒരു 15 മിനിറ്റും കൂടെ ഉണ്ട്. അതവിടെ കുറച്ച് നേരം നിൽക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ARM 3D മൂവിയാണ്. അപ്പോൾ സ്പെക്സ് വെച്ചിട്ടാണല്ലോ അത് കാണുക. അപ്പോൾ തമ്പുരുമോൾ എന്ത് ചെയ്യും? അപ്പോൾ തമ്പുരുമോൾ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ അവൾക്കത് ബുദ്ധിമുട്ടാവുമോ എന്താവും എന്നുള്ള ഒരു ടെൻഷൻ എനിക്ക് നല്ല ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്പെക്സ് വെച്ച് കഴിഞ്ഞാൽ അത് അവൾ വലിച്ചു ഊരുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. ഞാൻ ജിതേട്ടനോട് ചോദിച്ചായിരുന്നു സ്പെക്സ് വെക്കാണ്ട് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ പറ്റില്ല. അപ്പോൾ ജിതേട്ടൻ പറഞ്ഞു എല്ലാം ഡബിളായിട്ട് ഇങ്ങനെ കാണും, 3D എന്ന് പറയുമ്പോൾ സ്പെക്സ് വെച്ചിട്ട് തന്നെ കാണണം, അതതിന്റെ രസം കേട്ടോ. അപ്പോൾ ഒന്നായിക്കോട്ടെ അങ്ങനെ തന്നെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളിത് മൂവി കാണാനായിട്ട് കയറി കേട്ടോ. 2:30-ക്ക് അത് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഞങ്ങൾ കയറി. തമ്മിൽ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ റെഡ് ലൈറ്റ്, പിന്നെ കുറച്ച് പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അതുമ്പോൾ തുള്ളി. പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാറായിട്ട് മൂവി. ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പക്ഷേ വീഡിയോയിൽ വലിയ എയിമില്ല, കാരണം അത് 3D ആണല്ലോ. അപ്പോൾ സ്പെക്സ് വെച്ചിട്ട് തന്നെ വേണം അത് കാണാൻ. പിന്നെ ഇൻ്റർവെല്ലായപ്പോൾ ഒരു പോപ്കോൺ വാങ്ങി. അങ്ങനെ അതും കഴിഞ്ഞു, ഫിലിമും കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫിലിം കണ്ട് ഇറങ്ങി. സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു തമ്പുരുമോളുടെ കാര്യം. പക്ഷെ തമ്പുരുമോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഫിലിം തുടങ്ങിയപ്പോൾ അവൾ ഉറങ്ങി. ഫിലിം കഴിഞ്ഞിറങ്ങിയോട് കൂടിയിട്ട് അവളും എണീറ്റു. ഇപ്പോഴും ദേ ഉറങ്ങിനെയാണ് കേട്ടോ. ഇപ്പോഴും കുട്ടി ഉറങ്ങാണ്. അപ്പോ ഹാപ്പി ആയിട്ടോ. നല്ലൊരു ശരിക്കും കുറച്ചായില്ല ഇങ്ങനെ ഒരു ഫിലിമിനൊക്കെ വന്നിട്ട്. അപ്പോ നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണ് ചേട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ ഫിലിം?
അടിപൊളി.
ഓ, ടൊവിനോ ഫാനാണോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ സന്തോഷായി.
നമ്മളിപ്പോ ചായ
ഇനി അജിത് ചേട്ടൻ ചോദിക്കും, ഇനി നേരെ വീട്ടിലേക്ക് പോവല്ലേ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇല്ല, വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണമെന്ന്. എന്തായാലും ഇറങ്ങിയതല്ലേ, അപ്പൊ ഈ വഴി പോണ വഴി എവിടെ കൊണ്ടുപോവാ?
സ്രായിക്കട പോവാം, ചായ കുടിക്കാം.
ചായ കുടിക്കാം. ജിതേട്ടൻ പറഞ്ഞിരിക്കാണ് ചായ കുടിക്കാം. അപ്പൊ അങ്ങോട്ട് പോവാം.
പിന്നെ വണ്ടി ഞങ്ങൾ നേരെ വിട്ടു സ്രായിക്കടവിലോട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് സ്രായിക്കടവിൽ പോയിട്ട് നല്ല ചായയൊക്കെ കുടിക്കാൻ പറ്റും, നല്ലൊരു വൈബാണെന്ന്. പക്ഷെ ഞാൻ അതുവരെ പോയിട്ടില്ല. അപ്പോൾ ആ ഒരു ആഗ്രഹവും ജിതേട്ടൻ സാധിച്ചു തന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് എനിക്ക് നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫിലിമിന് പോവാറില്ല. അപ്പോൾ ആ ഒരു ഫിലിമിന് പോയപ്പോഴും നല്ല സന്തോഷമായി.
അപ്പം നമ്മളിതാ സായിക്കടവ് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്. അതിന് പിന്നെ ഇതാ വെയിലടിച്ചിട്ട് പറ്റാണ്ടിരിക്കുന്നു. നമുക്ക് ഇറങ്ങിയാലോ? ഇറങ്ങിയിട്ട് കണ്ടാലോ?
പോകുമ്പോൾ ഞാൻ ബാക്കിലാണല്ലോ ഇരുന്നത് വെയിലടിക്കണ കാരണം. അപ്പോൾ ഇപ്പോൾ ഞാൻ വരണ സമയത്ത് ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ വെയിലടിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുകയാണ്. ഞാൻ എപ്പോഴും വെയിലടിക്കണ കാരണം അവിടെ ഇരിക്കാറില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും എന്നെ കളിയാക്കും. അപ്പോൾ അതുകൊണ്ടാണ് ജിതിയേട്ടൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത് വെയിലടിച്ചിട്ട് അനു പറ്റാണ്ടിരിക്കുകയാണെന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്രണ്ടിൽ മറ്റേ വൈകിട്ടുള്ള വെയിൽ നല്ല ഇഷ്ടമാണ്. കാരണം കണ്ണ് നല്ല ഒരു ബ്രൈറ്റനിങ് ഒക്കെ നല്ല രസം അത് കാണാനായിട്ട് കേട്ടോ. പിന്നെ ഇതേ ഒരു കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകം എടുത്ത് പറയേണ്ട കടയാണ്. കാരണം ജിതിയേട്ടൻ്റെ അളിയൻ്റെ കടയാണ്. അതായത് വല്യമ്മയുടെ മോളുടെ ഹസ്ബൻഡിൻ്റെ കടയാണ് കേട്ടോ. അങ്ങനെ അവരുടെ കടയിൽ നിന്ന് ചായയൊക്കെ കുടിക്കാൻ പറ്റി, അതിന് തന്നെ ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പഴംപൊരി എടുത്തു, പരിപ്പ് വടയും, പിന്നെ ജിതിയേട്ടൻ കട്ട്ലേറ്റുമാണ് എടുത്തത്. അപ്പോൾ എനിക്കാണ് പരിപ്പ് വട കേട്ടോ, തമ്പുരുമോൾക്ക് പഴംപൊരി കൊടുക്കാന്ന്. അപ്പോൾ തമ്പുരുമോൾ പഴംപൊരി തിന്നുന്നത് ആ നായേനെ നോക്കിയിട്ടാട്ടോ. അവിടെ കുറേ നായകളുണ്ട്, നമ്മളെടുത്തോട്ട് വരും ആ ഫുഡ് കഴിക്കണ കാണുമ്പോൾ. തമ്പുരുമോൾ ഇത് കൈ ചൂണ്ടി കാണിച്ചിട്ട് ആ തിരിയുന്ന പമ്പരം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കറങ്ങുമ്പോൾ അവൾ ഹായ് ഹായ് എന്ന് പറയുന്നുണ്ട്. അവൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇത് ഞാനൊരു ബൂസ്റ്റ്, ചായയല്ല ബൂസ്റ്റാണ് മേടിച്ചത്. നല്ലൊരു വൈബാണ് കേട്ടോ അവിടെ. ശരിക്കും പറഞ്ഞാൽ ഒരു വൈകിട്ട് ചായ കുടിക്കാൻ അവിടേക്ക് പോകാന്ന് പറയുമ്പോൾ നല്ല രസമാണ്. ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അധികം നേരം നിൽക്കാനൊന്നും നിന്നില്ല. പിന്നെ ഞങ്ങൾ ജിതിയേട്ടനായിട്ട് അങ്ങോട്ട് മെല്ലെ നീങ്ങാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഹയാക്കിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തമ്പുരുമോളെയും കൊണ്ട് ഞങ്ങൾക്ക് കയറാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ അവിടെ ഈ ഒരു ഇതും എൻജോയ് ചെയ്യാനായിട്ട് പറ്റും.
അങ്ങനെ ഞങ്ങള് സ്രായിക്കടവ് വന്നു, ചായ കുടിച്ചു. തമ്പുരു പാപ്പുന്നില്ലേ? തമ്പുരുവിന് വേറെ ഒന്നും വേണ്ട, ഈ ഒരു കളിക്കണ സാധനം കിട്ടിയപ്പോ പിന്നെ അത് മാത്രം മതി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. ഹാപ്പിയാണ് കേട്ടോ, ശരിക്കും ഹാപ്പിയാണ്. പിന്നെ ഇപ്പൊ അളിയന്റെ ചായക്കടയൊക്കെ കണ്ടപ്പോ നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. അപ്പൊ ചിത്തേട്ടൻ പറഞ്ഞു ഇതുപോലെ ചായക്കടയൊക്കെ ഇട്ടാലാണ് ജീവിതം സെറ്റായിട്ട് പോവുള്ളൂ, നല്ല കച്ചവടമാണെങ്കിൽ സുഖമാണെന്നൊക്കെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അത് പറഞ്ഞ് കുറച്ചൊക്കെ നടന്നപ്പോ അവിടെ ചൂണ്ടലിടുന്നുണ്ട് കുറച്ച് പേര്. അപ്പൊ ചിത്തേട്ടൻ പറയുന്നതാണേ, എന്ത് ചിത്തേട്ടാ കുറച്ച് ചൂണ്ടല് മേടിച്ച് വെച്ചിട്ട് ഇവിടെ വെക്കായിരുന്നു, അതാണെങ്കിൽ ഇത്ര മണിക്കൂറിന് ചൂണ്ടയിടാൻ ഇത്ര രൂപ, അതൊരു സമ്പാദ്യമാവും. നല്ല ഇതേട്ടാ എങ്ങനെയാണ്? അങ്ങനെ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ അല്ലേ? ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. Tata, bye bye. Tata കൊടുത്തേ, ടാറ്റാ.